ഗുജറാത്തിലെ സൂറത്തിൽ 6 നില കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 7ആയി. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഒരാൾ കുടുങ്ങിക്കിടക്കുന്നതായി സംശയമുണ്ട്. ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, ഈ ഒരാൾ കുടുങ്ങിക്കിടക്കുന്നു എന്ന സംശയത്തെ തുടർന്നുള്ള തിരച്ചിൽ അതെങ്ങനെ ശ്രീനാഥ്?
ഇപ്പോഴും തെരച്ചിൽ സ്ഥലത്ത് നടക്കുകയാണ്. ഇന്നലെ ഉച്ചയോടെയാണ് കനത്ത മഴയിൽ 6 നില കെട്ടിടം നിലം പതിക്കുന്നത്. ടെക്സ്റ്റൈൽ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളി കുടുംബങ്ങളാണ് വാടക നൽകി ഇവിടെ ഇങ്ങനെ താമസിച്ചിരുന്നത്. ഇവരാണ് കെട്ടിടം തകർന്നപ്പോൾ അതിനുള്ളിൽ പെട്ടുപോവുകയും ചെയ്തത്. സംസ്ഥാന ദുരന്ത നിവാരണ സേനയും കേന്ദ്ര ദുരന്ത നിവാരണ സേനയും പിന്നാലെ സ്ഥലത്തെത്തി രക്ഷാദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. തുടക്കത്തിൽ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കരച്ചിലുകൾ കേൾക്കാൻ കഴിഞ്ഞെന്ന് ദൗത്യസംഘം പറയുന്നുണ്ട്. വൈകിട്ടോടെ ഒരു സ്ത്രീയെ ജീവനോടെ പുറത്തെടുക്കാനുമായി. പിന്നീട് നടത്തിയ തിരച്ചിലാണ് ഓരോ മൃതദേഹങ്ങളായി പുറത്തെടുത്തത്. രാത്രി നടത്തിയ തിരച്ചിൽ 3 പേരെ കൂടി കണ്ടെത്തി. അങ്ങനെയാണ് മരണസംഖ്യ 7 ആവുന്നത്. 2016 മാത്രം നിർമ്മിച്ച ഈ ഒരു കെട്ടിടമാണ് തകർന്നു വീണത്. അതുകൊണ്ട് കാലപ്പഴക്കമല്ല അപകടത്തിന് കാരണമെന്ന് വ്യക്തമാണ്. കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് സംസ്ഥാന സർക്കാരും പറയുന്നു.
ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങൾ നൽകുകയായിരുന്നു മുംബൈയിൽ നിന്ന്.